നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് സബർമതി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എക്സലൻസ് പുരസ്കാര വിതരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് സബർമതി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സബർമതി എക്സലൻസ് പുരസ്കാരം 2025-ന്റെ വിതരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. സബർമതി സാംസ്കാരിക വേദി ഹാളിൽ കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ ഉന്നത നിലവാരം പുലർത്തുകയും കഴിവും തെളിയിക്കുകയും നമ്മളെയൊക്കെ തന്നെ വല്ലാതെ ആകർഷിക്കുകയും ചെയ്ത മഹാരഥന്മാരെ, നമ്മൾ ജനകീയരായിരിക്കുന്ന മഹാരഥന്മാരെ നമ്മളിവിടെ ആദരിച്ചിരിക്കുകയാണ്. കാരണം വിവിധ മേഖലകളിലുള്ളവരാണ്. കലാ, കായിക, സാംസ്കാരിക, സാമൂഹ്യ, ഭിഷഗ്വര രംഗത്തൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവരെയൊക്കെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ നമുക്കെപ്പോഴും സന്തോഷവും അഭിമാനവുമാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായാൽ മാത്രം പോരാ, അവരെ ആദരിക്കണം എന്നത് ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്. ആ ജനഹിതമാണ് മാനിച്ചുകൊണ്ടാണ് ഇന്നിവിടെ സബർമതിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചടങ്ങിൽ സബർമതി സാംസ്കാരിക വേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രദീപ് വട്ടിപ്രം അധ്യക്ഷത വഹിച്ചു.
നമ്മൾ കുറേ കാലമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ നമ്മളൊരു അഞ്ചു പേരെ സെലക്ട് ചെയ്യാൻ ഞങ്ങളൊരു ആറംഗ കമ്മിറ്റി ഒരാഴ്ചക്കാലം നമ്മളിങ്ങനെ ആലോചിച്ച്, കൂടിയാലോചിച്ച് കുറേ പേരുകൾ, ഒരു 10-20 പേരുകൾ, അതിൽ നിന്നിങ്ങനെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് ഒരു എട്ട് പേരുകൾ നമ്മൾ സെലക്ട് ചെയ്യുകയും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആളുകളെ, ഇവരെ ആദരിക്കുക എന്ന് പറയുന്നത് ഇവർക്ക് ഇവരുടെ എക്സലൻസിക്ക് നമ്മുടെ ഒരു ആദരവ് നൽകുക എന്നത് നമ്മുടെ ഒരു കർത്തവ്യമാണ് എന്ന് നമുക്ക് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ വർഷം മുതൽ വ്യത്യസ്ത മേഖലകളിലുള്ള ആളുകളെ എക്സലൻസി പുരസ്കാരം നൽകി ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
വ്യത്യസ്ത മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വ്യക്തിത്വങ്ങളെയാണ് സബർമതി എക്സലൻസ് പുരസ്കാരം നൽകി ആദരിച്ചത്. Advocate K Ramdas, Kalamandalam Mahendran, Kunnumpram Rajan master, K Dhananjayan, Lissy Stanley, doctor Latha Johnny, Sharngadharan Koothuparamba, Siyad PV എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ചടങ്ങിന് മുനിസിപ്പൽ കൗൺസിലർ എം എൻ അബ്ദുൾ റഹ്മാൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പി സി പോക്കുഹാജി, സിപിഒ മുഹമ്മദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സബർമതി സാംസ്കാരിക വേദി ജനറൽ സെക്രട്ടറി കെ രഞ്ജൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി സഹദേവൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. Samagra News, Koothuparamba.